വിലക്കുറവിന്റെ വിപ്ലവം ഇപ്പോൾ കെ കെ ജംഗ്ഷൻ പൊന്നാനിയിലും. 200 രൂപയുടെ ലാഭമേള. 5 രൂപ മുതൽ തുടങ്ങുന്ന മറ്റു വിലയിലുള്ള ഉൽപ്പന്നങ്ങളും. New born, kids wear, ladies wear, gents wear, readymade ഐറ്റംസുകളുടെ വലിയ കളക്ഷനുകൾ, പ്ലാസ്റ്റിക് ഐറ്റംസുകൾ, ഫ്ലോർ മാറ്റ്, വിവിധ ഡിസൈനിലുള്ള curtain, photo frame, steel and aluminium പാത്രങ്ങൾ, ചൈനീസ് ഹൗസ് ഹോൾഡ് ഐറ്റംസുകൾ, ടെക്സ്റ്റൈൽസ്, ക്രോക്കറി തുടങ്ങിയ ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ ഉൽപ്പന്നങ്ങളും ഒരു കുടക്കീഴിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ ഓരോ 500 രൂപയുടെ പർച്ചേസിനൊപ്പവും സ്വന്തമാക്കൂ സമ്മാന കൂപ്പൺ. കൂപ്പൺ മെഗാ നറുക്കെടുപ്പിലൂടെ സ്വന്തമാക്കൂ ഗോൾഡ് കോയിൻ. വിശാലമായ പാർക്കിംഗ് ഏരിയ. 200 രൂപയുടെ ലാഭമേള. K K junction, Edappal road, Ponnani.
Malappuram, Tirur, Manjeri, Perinthalmanna, Ponnani എന്നീ കേന്ദ്രങ്ങളിലാണ് ഈ മത്സരങ്ങൾ സംഘടിപ്പിച്ചത്. കേവലം കായിക ഇനങ്ങളുടെ, ഏതാനും കായിക ഇനങ്ങളിലൂടെ വളർന്നു വരാൻ വേണ്ടി സാധിക്കും. എന്നാൽ കായിക താരങ്ങളെ കൊണ്ടുവരാൻ സാധ്യമായ അതിന്റെ മുമ്പിലുള്ള പരിമിതികളെ മറികടന്ന് മുന്നോട്ട് പോകാനാണ്. ഈ കായിക മഹോത്സവത്തിലൂടെ ഒന്ന് പരിള്ള കായിക ഘോഷയാത്രയിലൂടെയാണ് കായിക സംഘാടകരിൽ കായിക ഇന്ന് നമ്മൾ കണ്ടത്. സമൂഹത്തിന്റെ എല്ലാ ഭാഗങ്ങളിൽ നിന്നുമുള്ള ആളുകൾ കാഴ്ചപ്പാടുകളും അഭിപ്രായങ്ങളും സംയോജിപ്പിച്ചുകൊണ്ടാണ് ഒരു കായിക നയം സംസ്ഥാനത്തിനകത്ത് ആദ്യമായിട്ടാണ് വന്നിരിക്കുന്നത്. അതിൽ ഏറ്റവും ഉയർന്ന തലങ്ങളിലേക്ക് കേരളം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ വിശദാംശങ്ങൾ ഇവിടെയുള്ള സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവർ വിശദീകരിക്കുമെന്നുള്ളതുകൊണ്ട് അത്തരം കാര്യങ്ങളിലേക്ക് ഞാൻ കടക്കുന്നില്ല. ഇന്നലെ മലപ്പുറം ജില്ലയുടെ കായിക രംഗവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കളിവർത്തമാനം അനുഭവത്തിലൂടെ അവർ പങ്കുനിന്നിട്ടുള്ള ഒരു കായിക മഹോത്സവമാണ്. ഈ ആശയം മുന്നോട്ട് വെച്ചപ്പോൾ നിറഞ്ഞു നിൽക്കുന്ന ആളുകൾ, അവരുമായി നന്ദിയും അവരെല്ലാവരെയും ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യും.
കേൾക്കാത്തതും കാണാത്തതുമായ കായിക, അങ്ങനെ 40-ലേറെ കായിക ഇനങ്ങളിലാണ് ജില്ലാ കായിക മഹോത്സവത്തിന്റെ ഭാഗമായി മത്സരങ്ങൾ നടന്നത്. അത് നമ്മുടെ ജില്ലയിലെ പ്രധാന അഞ്ച് നഗരങ്ങളിലായിട്ടാണ് ഈ മത്സരങ്ങൾ സംഘടിപ്പിച്ചത്. 4 ദിവസങ്ങളായിട്ട് മത്സരങ്ങൾ സംഘടിപ്പിച്ചു. 5000-ത്തോളം കായിക താരങ്ങൾ, 500-ലേറെ ഒഫീഷ്യലുകൾ ഈ മത്സരങ്ങൾക്കായിട്ട് വേണ്ടി വന്നു.
അന്തർദേശീയ മത്സര ഇനങ്ങളിൽ കുതിര ഓട്ട മത്സരത്തിൽ പങ്കെടുക്കാൻ ഇന്ത്യക്ക് അർഹത നേടിക്കൊടുത്തത് നമ്മുടെ നാട്ടുകാരിയാണ് ഞങ്ങൾ കൽപ്പകഞ്ചേരിക്ക്. ഈ വേദിയിലുള്ള പ്രിയങ്കനായ എന്റെ സുഹൃത്ത് ഷംസുവിന്റെ സഹോദരിയുടെ പൗത്രി, അങ്ങനെ കൂടി അഭിമാനിക്കാൻ നമുക്ക് വകയുണ്ട്. ഈ മേഖലയിൽ കേരളവും മലപ്പുറവും എത്ര കണ്ട് മുന്നോട്ടാണ് ആഞ്ഞാഞ്ഞു പോകുന്നത്. അതിനൊപ്പം തന്നെ ഒപ്പത്തിനൊപ്പം നിൽക്കാൻ തിരൂരുമുണ്ട് എന്ന സന്തോഷം ഞാൻ പ്രകടിപ്പിക്കുകയാണ്. ഈ സായാഹ്നത്തിൽ ഒത്തുകൂടിയ മുഴുവൻ ആളുകളെയും അഭിനന്ദിച്ചുകൊണ്ട് ഞാൻ എന്റെ ഈ വൈകിയ വേളയിൽ സംസാരം ദീർഘിപ്പിക്കാൻ ആഗ്രഹിക്കുന്നില്ല.
ഇതിൽ തന്നെ ചില കായിക ഇനങ്ങൾ മലപ്പുറം ജില്ലയിലോ കേരളത്തിലോ അത്ര പ്രചാരമില്ലാത്ത കുറേ കായിക ഇനങ്ങൾ, പക്ഷേ ഇവയെല്ലാം ഏഷ്യൻ ഗെയിംസിലും ഒളിമ്പിക്സിലുമൊക്കെ ഐറ്റംസാണ്. കായിക മേഖലയിൽ നമ്മൾ നേടുന്ന നേട്ടങ്ങൾ അന്താരാഷ്ട്ര രംഗത്ത് രാജ്യത്തിന്റെ യശസ് ഉയർത്തുന്ന വലിയൊരു കാര്യമാണ്. അപ്പൊ അതിനുവേണ്ടിയുള്ള നേട്ടങ്ങളിലേക്ക്
ജില്ലയിൽ ഒരു സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത് തിരൂരിന്റെ ഒരു പ്രത്യേകത അത് തന്നെയാണ്. മലപ്പുറം ജില്ലയുടെ ഏത് പരിപാടി, കായിക രംഗത്താവട്ടെ മറ്റു മേഖലയിലാവട്ടെ, ഏത് രീതിയിലുള്ള പരിപാടികളാണെങ്കിലും നല്ല രീതിയിൽ പ്രോത്സാഹിപ്പിക്കുകയും വളർത്തിക്കൊടുക്കുകയും ചെയ്യുന്ന പ്രദേശമാണ് തിരൂർ. അതിന്റെ സമാപന സമ്മേളനം ആഷിഖിന്റെ നേതൃത്വത്തിൽ ജില്ലാ സ്പോർട്സ് കൗൺസിൽ ഭാരവാഹികൾ അതിഗംഭീരമായി നടത്തി എന്നുള്ളത് ഇതൊരു സംസ്ഥാന മേളയുടെ പ്രൗഢഗംഭീരത്തോട് നടന്നു എന്നുള്ളത് പ്രത്യേകതയാണ്. തിരൂരിന്റെ വേറൊരു പ്രത്യേകതയാണ് കേരളത്തിന്റെ അഭിമാനമായ കായിക വകുപ്പ് മന്ത്രി അബ്ദുറഹിമാൻ സാർ ദീർഘവീക്ഷണത്തോടുകൂടി നൂതന ആശയങ്ങൾ കായിക രംഗത്ത് നടപ്പിലാക്കി.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and UAE.
ഏവർക്കും മിത്ര ഡയമണ്ട്സിന്റെ ക്രിസ്മസ് ന്യൂ ഇയർ ആശംസകൾ.